ആയുധക്കടത്തും മയക്കുമരുന്ന് കടത്തും നടക്കുന്നെന്ന റിപ്പോർട്ടിന് പിന്നാലെ അതിർത്തിയിൽ പൂട്ടിടാനൊരുങ്ങി ഇന്ത്യ. അതെ, സുരക്ഷയുടെയും പ്രതിരോധത്തിന്റെയും ഭാഗമായി മ്യാൻമർ അതിർത്തി വേലി കെട്ടിയടയ്ക്കാനുള്ള നടപടികൾക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചു. ആദ്യഘട്ടത്തിൽ അരുണാചൽ പ്രദേശിലെ 83 കിലോമീറ്റർ നീളത്തിലാണ് ഫെൻസിംഗ് നിർമ്മാണം. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനാണ് നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നത്. മ്യാൻമറിലൂടെ ഇന്ത്യയിലേക്ക് ആയുധക്കടത്തും മയക്കുമരുന്ന് കടത്തും വ്യാപകമാകുന്നുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ നടപടി വേഗത്തിലാക്കിയത്. മ്യാൻമർ അതിർത്തികളിലെ കുപ്രസിദ്ധ നീക്കങ്ങൾ ചെറുക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ? വിശദമായി പരിശോധിക്കാം. ഫെൻസിംഗ് പദ്ധതി വേഗത്തിലാക്കാൻ അടുത്തിടെ ആഭ്യന്തര മന്ത്രാലയം മണിപ്പൂരിനോടും അരുണാചൽ പ്രദേശിനോടും ആവശ്യപ്പെട്ടിരുന്നു. 1643 കിലോമീറ്റർ നീളത്തിലാണ് ഇന്ത്യ മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്നത്. അരുണാചൽ പ്രദേശ് 520 കിലോമീറ്റർ, മിസോറാം 510 കിലോമീറ്ററും മണിപ്പൂരിൽ 398 കിലോമീറ്ററും നാഗാലാൻഡ് 215 കിലോമീറ്ററും അതിർത്തി പങ്കിടുന്നുണ്ട്. മുഴുവൻ അതിർത്തിയിലും ഫെൻസിംഗ് നിർമ്മിക്കുമെന്ന് മാസങ്ങൾക്ക് മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. 31,000 കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത്. ഈ വർഷം ഫെബ്രുവരിയിൽ ഫ്രീ മൂവ്മെന്റ് റെജി കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരുന്നു. FMR പ്രകാരം ഇരു രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് യാതൊരു രേഖകളുമില്ലാതെ 16 കിലോമീറ്റർ പരസ്പരം പ്രദേശത്തേക്ക് കടക്കാം. ഫെൻസിംഗ് സജ്ജമാകുന്നതോടെ നിരോധനം കൂടുതൽ ഫലപ്രദമാകുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതീക്ഷ. വെടിമരുന്ന്, മയക്കുമരുന്ന്, മനുഷ്യക്കടത്ത് എന്നിവ കൊണ്ട് കുപ്രസിദ്ധമാണ് മ്യാൻമർ അതിർത്തികൾ. മണിപ്പൂരിലെ വംശീയ കലാപത്തിന് ആക്കം കൂട്ടിയതിൽ അനധികൃത കുടിയേറ്റത്തിന് പങ്കുണ്ട്. മ്യാൻമറിൽ നിന്നുള്ള അനധികൃത കടന്നുകയറ്റം മണിപ്പൂരിലെ സാമൂഹിക ഘടനയിൽ പോലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ഫെൻസിംഗ് ആരംഭിക്കാനും FMR ഒഴിവാക്കാനും ആഭ്യന്തര മന്ത്രാലയം തീരുമാനമെടുത്തത്. തീവ്രവാദികൾ നുഴഞ്ഞു കയറുന്നത് തടയാനായി അതിർത്തിയിൽ വേലി കെട്ടണമെന്നത് മണിപ്പൂരിലെ മെയ്തി വിഭാഗക്കാരും ആവശ്യപ്പെട്ടിരുന്നു. മ്യാൻമറുമായുള്ള അതിർത്തി പ്രദേശങ്ങളിൽ വേലി കെട്ടാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ മണിപ്പൂരിലെ ആദിവാസി സംഘടനയായ ഇൻഡിജിനസ് ട്രൈബൽ ലീഡേഴ്സ് ഫോറം എതിർത്ത് രംഗത്തെത്തിയിരുന്നു. മ്യാൻമറിൽ നിന്നെത്തിയ കുക്കീസോ വിഭാഗത്തിലെ ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ മിസോറാം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നതായിരുന്നു ആവശ്യം. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം എന്നീ സംസ്ഥാനങ്ങളാണ് മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്നത്. മുഴുവൻ അതിർത്തിയിലും ഫെൻസിംഗ് നിർമ്മിക്കുമെന്ന് മാസങ്ങൾക്ക് മുൻപ് തന്നെ അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിലുണ്ടായിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യ മ്യാൻമർ അതിർത്തി നിർണയിക്കുകയും സ്വവംശീയ ജനതയുടെ ഭൂമിയെ രണ്ട് രാജ്യങ്ങളായി വിഭജിക്കുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടീഷുകാർ തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ഇന്ത്യ മ്യാൻമർ അതിർത്തി സ്വവംശജർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്നെങ്കിലും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റിന് കീഴിലാകുമെന്നാണ് അവർ ഇപ്പോഴും വിചാരിക്കുന്നത്. കേന്ദ്രത്തിന്റെ പദ്ധതിയെക്കുറിച്ച് മിസോറാം സർക്കാരിന് ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ല എങ്കിലും ഇന്ത്യ മ്യാൻമർ അതിർത്തിയിൽ വേലികെട്ടാനും മ്യാൻമറുമായുള്ള നിലവിലുള്ള FMR താൽക്കാലികമായി നിർത്താനും കേന്ദ്രം പദ്ധതിയിടുന്നുണ്ട്.